രണ്ടായിരത്തി പതിനാലിലെ ഒരു ഈസ്റ്റർ ഞായറാഴ്ച.
രണ്ടായിരത്തി പതിനാല് ഒരു ഈസ്റ്റർ ഞായർ.
ഇപ്പോൾ സമയം രണ്ടേ മുപ്പതാവാൻ പോകുന്നു. ടി വിയിൽ സിനിമ നടക്കുകയാണ്. അടുക്കളയിൽ താറാവ് കറി തിളയ്ക്കുന്നു.
അപ്പൊ കോഴി എടുത്തില്ലല്ലോ.
കോഴി
എല്ലാം കൂടി ഒരുമിച്ച് ഉണ്ടാക്കണ്ടെങ്കിൽ എനിക്കുള്ളത് തുറക്കണം.
താറാവ് കറിയാ. ബീഫ് ഉലർത്തി വെച്ചിട്ടുണ്ട്.
ഏ കട്ട്ലേറ്റിന് ഇവിടെ കുഴച്ച് വെക്കാൻ പോകുന്നുള്ളൂ. ആ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഴച്ചോളാൻ. ഏ ഉരുളൻ കിഴങ്ങൊക്കെ അവിടെ അരിച്ചെടുക്കാണ്.
ആ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയിട്ടുണ്ട്.
ഇത്തിരി കുരുമുളക് മസാലപ്പൊടിയൊക്കെ ഇടണം, ഉപ്പൊക്കെ.
ബീഫ് വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്തിട്ടായിരുന്നു? പോർക്ക.
പോർക്ക് ദേ അതിനകത്ത് ഒന്നുകൂടി വേവിച്ചു.
ആ കഴിച്ചോ?
കവർ പൊട്ടിച്ചിട്ടുണ്ട്. അന്തരീക്ഷം നല്ല ചൂടല്ലേ? കുറച്ച് പഴിഞ്ഞു വെച്ചാൽ
ഹാപ്പി ഈസ്റ്റർ. ഈസ്റ്ററിന്
ബാബു
വിളിക്കേ.
ബാബാ, ഞാൻ ഉപ്പുണ്ടാക്കിടാ.
ഇല്ല ഇല്ല, തുറക്കങ്ങിയേ.
ഞാൻ നോക്കണ
ആ
ഞാൻ തുറന്നു.
പിന്നെ
ഉപ്പുണ്ടാ നോക്കിടാ.
എന്തിട്ടാ
കട്ട്ലറ്റിനാണ്.
കട്ടെണ്ണ കട്ടെണ്ണ അടിച്ചു വെച്ചിരിക്കുന്നത്.
ഏ,
അപ്പൊ ഇതുവരെ കട്ടിട്ടുണ്ടെങ്കിൽ നീ
അതിനെ പറഞ്ഞ ഉപ്പ് നോക്കാനകത്ത് ശരിയാവണില്ലല്ലോ.
റോയിച്ചൻ റോയിച്ചൻ
എന്താ എന്താ എന്തുട്ട്
ഇതിനകത്ത് ഉപ്പ് നീ നോക്കിയാ?
ഞാനെന്തുട്ട് ഉപ്പ് നോക്കണേ? നീയല്ലേ ഉപ്പ് നോക്കണ ആള്?
നീ ഉപ്പിട്ടാണ്.
ആ ഇപ്പൊ നീ ഇതൊക്കെ ഉണ്ടാക്കാൻ പോണാണല്ലോ. നിനക്ക് അങ്ങോട്ട് ഉപ്പ് നോക്കിയാ എന്താണ്? എന്തൊരു തേങ്ങനെ നിനക്ക് ഉപ്പ് നോക്കിയാണ്ട് ഇപ്പൊ വലിയ പ്രശ്നമില്ല. എന്തുണ്ടോ കന്നാലിയെ?
ആ ക്ടാവിന് ഇതുവല്ല അറിയാമോ? ആ ക്ടാവിന് ഇതുവല്ല അറിയാമോ?
ആ എന്തോട്ട് നീ പറയണ ജന്തുക്കള്. മീനെ പറ്റണേ
അല്ല, റോഹു റോഹു.
രോഹിണ് രോഹണ് രോഹണ് മീൻ
രോഹണ് മീനല്ലേ രോഹണ് രോഹണ്.
നല്ല മീനെ
ആ, നല്ല ബിന്ന്.
തിരക്കില്ല അല്ലേ?
ഐ നീയാ എന്റെ ഉപ്പാങ്ങളെ നോക്കിയേ.
ഞാൻ തൃശ്ശൂർ പോ, അപ്പുറം തൃശ്ശൂരിന്.
എന്നോട് സംസാരിക്കരുത്.
റെഡിക്ക് പറയണെങ്കി അതിന്റെ ഉപ്പ് അങ്ങോട്ട് നോക്കിയാലോ?
ആ റെഡിക്ക് അങ്ങനെ പറഞ്ഞു നീ. അതിന്റെ ഉപ്പാ നോക്കിയിട്ട് റെഡി, അതിന്റെ ഉപ്പാ നോക്കിയിട്ട് റെഡിക്ക് അങ്ങനെ പറഞ്ഞു നീ.
എന്റെ മീൻ ലേശം കരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്നോട്
ആവു, നീ എന്തുട്ട് കാണിക്കണ?
ഇല്ല.
എന്തുട്ട് തേങ്ങേൻ്റെത്? എന്തുട്ട് തേങ്ങണത്?
അത് ശരി, ഞാൻ ദോശ ഉണ്ടായിട്ടിപ്പോ വായിക്കൂടാന്ന് ചോദിച്ചു.
അമ്മാമ്മ അമ്മാമ്മ
തൃശ്ശൂര്
അമ്മാമ്മ
പണ്ട്
തൃശ്ശൂരിനെന്ന് വിചാരിച്ചിട്ട് വേഗം പോണേ.
ഞാനും തൃശ്ശൂരിന്റെ ഒച്ച പന്തിയപ്പോ ഞാൻ ഓർത്തു അടി വീഴ അടി വീഴാന്ന് ചോദിച്ചു. അങ്ങനെയാണ് പറഞ്ഞത്.
അതിന് ഉപ്പ് നോക്കാൻ പറഞ്ഞിട്ട് അര മണിക്കൂർ.
നീ നോക്കണേ, ഉപ്പ് നോക്കാൻ തന്നെ വേണ്ട എനിക്ക്.
അത് നോക്കിയേ.
നശിപ്പിച്ചൂടാ ക്യാമറ, നശിപ്പിച്ചു.
അതിന്റെ എൽ സി ഡി മോണിറ്റർ പൊളിച്ചു.
എനിക്ക് അവളുടെ ക്യാമറ കാണാണ്ട്. എന്നാ അവളുടെ ക്യാമറ എനിക്കൊന്ന് കാണണം.
അത് വേണം തുപ്പിയിട്ട്
മണി നാലാവണ്ണ.
നാലുണ്ടോ? നീ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോ ആറ് മണിയാവും.
എന്നാ കുറച്ച് ബ്രെഡ് എടുത്ത് പൊടിക്കണം. ഇപ്പൊ നോക്കി ഉപ്പ്.
എനിക്കറിയാൻ പാടില്ല.
വറുത്തുകൊണ്ടിരിക്കുക.
ബാക്കിയുള്ള ബ്രെഡ് നമുക്ക് പഞ്ചസാരക്കില്ല.
ബ്രെഡ് പുഡിങ്ങ കട്ട്ലേറ്റ് ഉണ്ടാക്കുക.
അതിന് പാല് വേണം.
അവർ റോയിച്ചാണ് മീൻ വറുത്തുകൊണ്ടിരിക്കുക.
പാല് വേണം.
എന്താ
ഇക്കൊല്ലത്തെ ഈസ്റ്റർ അല്പം ഡിഫറെൻ്റ് ആക്കാം എന്ന് വിചാരിച്ചു ഞാനുള്ളതുകൊണ്ട്.
ഞാൻ
ഞങ്ങൾക്ക്
ഉം.
ഞാൻ ഉള്ളതുകൊണ്ടല്ലേ ഉള്ളൂ. വേറെ ആരാ നിങ്ങൾക്ക് ഉണ്ടാക്കി തരാനൊക്കെ?
അയ്യടാ.
നമ്മ ഫിഷ് കൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കും, ടിൻ ഫിഷ് കൊണ്ട്. ഞാൻ എന്നിട്ട് പിന്നെ പറഞ്ഞത് ആ ഫിഷ് പറയൂല.
ഫിഷാണെന്ന് പറയൂല.
ഫിഷിന്റെ ടേസ്റ്റില്ല പക്ഷേ എല്ലാരും ചോദിക്കും.
ആ ആ നല്ല ടേസ്റ്റുള്ളതാണല്ലേ?
നല്ല ടേസ്റ്റിയാണ്. ജോഷാച്ചനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും ചോദിച്ചാൽ ജോഷാച്ചൻ പറയും ഫിഷ് കട്ട്ലേറ്റ് ചേച്ചിയുടെ അടിപൊളിയാണ്. എൻ്റെ അമ്മ സൂപ്പർ.
എന്നെ തന്നെ കിട്ടണല്ലോ.
ഞാൻ വിചാരിച്ചു സെൽഫി. അയ്യോ, നീ ആരാ ഞാനാരാ ഒരു പിടിയിലടാ. ഓക്കെ,
താനാരാ താനാരാ.
ആ റോയിച്ചനോട് കോഴി ശരിയായിക്കൊണ്ടിരിക്കുക. കട്ട്ലേറ്റ് മുഴുവൻ പുറത്ത് കഴിഞ്ഞാ നീ പറഞ്ഞേ.
Connect with Each Factory.
ബുക്കൊക്കെ തുറന്നു വെച്ചിട്ടാ.
Yeah, man.
മണി അഞ്ചായി. അയ്യോ, അതിൻ്റെ മോൻ കിടത്ത് പോകാൻ തോന്നണം. അതിൻ്റെ മോൻ കിടത്ത്
നോക്കിയാ സ്മെല്ല് എനിക്കൊന്നും തോന്നുന്നില്ല.
നല്ലായിരിക്കും.
നോക്കിയാ
അങ്ങനെ ഇച്ചിരി പൊളിപ്പുണ്ട് ചെറുതായിട്ട്.
ചെറിയൊരു
ആപ്പിൾ വിനീഗർ ഉണ്ടോ ഇവിടെ? എവിടെയാണോ?
അത് മുകളിൽ നിന്റെ അയ്യോ, ചിക്കൻ വറുത്തില്ലേ മോനെ?
മോളോ?
വറുത്ത്.
അപ്പൊ അടുത്ത പ്രാവശ്യം മുതൽ നീ ഇവിടെ ഇരുന്ന് പഠിക്കും, ഞങ്ങൾ ചെയ്യണം.
നിങ്ങൾ അവിടെ നിന്ന് ചെയ്യും.
അപ്പൊ ഞാനിവിടെ വെറുതെ കിടക്കണത് നിനക്ക് പിടിച്ചില്ല അല്ലേ?
ഇല്ല, പിടിച്ചില്ല, ഒട്ടും പിടിച്ചില്ല.
ഏ ഇപ്പൊ ഉറപ്പാണോ? അപ്പൊ ഇത് തന്നെയാണ് ഞങ്ങളും പറയാറ്. ഞങ്ങളവിടെ ഓരോന്ന് ചെയ്യുമ്പോ നീ ഇവിടെ വെറുതെ കിടക്കൂലേ?
അത് അങ്ങനത്തെ പരിപാടിയല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്യണം.
ആ നോ നോ
എല്ലാവരുടെയും പ്രോഗ്രാം. അതിനിങ്ങനെ ഒരാൾ
നോ നോ.
ക്യാരറ്റ്
സാലഡും
സാലഡ്
ഓരോരോ സ്ഥലങ്ങളിൽ വെറുതെ പുഡിങ്
സ്പൂണിന്റെ കട വേണോ? ഇപ്പൊ തുമ്പിന്തി ഓടിച്ചോളൂ, തറ ഓടിച്ചോളഞ്ഞേക്കാം. എന്താ പരിപാടി?
ഈസ്റ്റർ
ഏതാ വർഷം? രണ്ടായിരത്തി പതിനാലിലെ ഈസ്റ്റർ ഞങ്ങൾ വൈകിട്ടാണ് ആഘോഷിക്കുന്നത്.
ഇതൊക്കെ കഴുകി
രണ്ടായിരത്തി പതിനാറിലെ ഈസ്റ്റർ ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കങ്ങൾ കൂട്ടുകയാണ്. അമ്പരചുംബികളായ ബ്രെഡുകൾ നിരന്നിരിക്കുന്നു.
ഇപ്പം
ഒരാൾ അവിടെ പുഡിംഗ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുഡിംഗ് ആരുടെ?
ഞാൻ
മേടിൻ ഞാനാ. അപ്പൊ എല്ലാരും ഞാൻ എന്ന് പറയുമ്പോ മേടിൻ ഞാനാ. ഒരു പുഡിങ്ങിനൊരു പ്ലേറ്റ്,
ഒരു പ്ലേറ്റ് അങ്ങനെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ല.
പ്ലേറ്റിലുണ്ടാക്കാൻ
അത് തണുപ്പ് മാറൂലേ?
ഓരോരോ കപ്പിലുണ്ടാക്കണം. അപ്പൊ നമുക്ക് ആ കപ്പ് വെച്ചിട്ട് കറക്റ്റായിട്ട് അത് ഒരു ഇതല്ലേ, അതൊരു അനുഭവം.
അപ്പ് വെച്ചിട്ട് എടുക്കാൻ പറ്റും. ഗ്ലാസ്സിൽ ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. ഗ്ലാസ്സിൽ
രണ്ടായിരത്തി പതിനാലിലെ ഈസ്റ്റർ വൈകിട്ടാക്കി, മണി പത്ത് അല്ലേ? രാത്രി പത്ത് മണി. ഇത് താറാവ് കറി, പ്രാവശ്യം താറാവ് കറിയാക്കി.
ഇരിക്കി. എന്നിട്ട് ഷൂട്ട് നമ്മളെ ഇത് മാത്രം എടുത്തിട്ട്
പിന്നെ ഇത് ചിക്കൻ സിക്സ്റ്റി ഫൈവ്. ഇത് റോയി ചാച്ചൻ്റെ വക.
ആ ആണ്
റോയി ചാച്ചൻ ഉണ്ടാക്കിയത്.
ആ
ആണ്
ഇത് കട്ട്ലേറ്റ്. ഇത് അമ്മാമ്മ വിത്ത് അമ്മാമ്മ വിത്ത് ആ ആ പിന്നെ താറാവ് കറി തന്നെ തന്നെ ഉണ്ടായതാണ്.
ഏ അമ്മാമ്മ ഒന്നുണ്ടാക്കി, അമ്മാമ്മ ഒന്നുണ്ടാക്കിയിട്ടില്ല. ഞാൻ പറയാണ്, അതിൽ പറയണ്ടേ?
ഇത് കട്ട്ലേറ്റ് അമ്മാമ്മ വിത്ത് സിജ.
അതാ ചോദിച്ചത്.
അതല്ലേ ഞാൻ പറയുന്ന
ഇത്
മീൻ പറ.
നിങ്ങളെ ഏൽപ്പിച്ചതാണ്.
ഫിഷ് ഫ്രൈ.
അത് റോജൻ ആൻഡ് ബാബുജൻ,
ആ ആ
ആ
അത് ചാച്ചന്മാർ.
അല്ല അല്ല,
ഫിഷ് എന്ത് ഫിഷായിരുന്നു? രോഹു അല്ലേ?
രോഹു ഫിഷ് ഫ്രൈ.
ഓക്കെ. ഇത് പോർക്ക് കറി കുറച്ച്.
കുറച്ചൊന്നും
ഇത് ബീഫ് കുറച്ചെന്ന് പറയുന്ന കാര്യം ചെയ്യാൻ ശരിയുള്ളൂ, അത് മതി.
അത് മതി.
ഒരുപാടായിട്ട് നാല് പേരല്ലേ ഉള്ളൂ.
അവിടെ ഇരിക്കാണ് ഫ്രിഡ്ജില്. അത് കട്ടയെ കാരണം ഞാൻ എടുക്കാണ്ട് വെച്ച്
ആ
പിന്നെ
കുറച്ച് പുഡിങ്.
ഇച്ചിരി എന്ന് പറഞ്ഞിട്ടാണ്.
പുഡിങ്.
Layered pudding.
എന്നാ layer layered pudding സിജയുടെ വക, സിജമോളുടെ വക.
Layered ഷോ, എനിക്ക് വയ്യ.
മാംഗോ ലസ്സി സിജാമോൾ വക.
മാംഗോ ലസ്സി സിജമോളുടെ വക.
എടാ
കുൾഫി മിൽമ വക.
കുൾഫി മിൽമയുടെ വക.
ഈ ഫാനും പറ്റില്ലല്ലേ, എന്തൊരു ചൂട്.
ബ്രെഡ് ലുലുവിന്റെ വക.
പിന്നെ ബ്രെഡ് ലുലു ഇടപ്പള്ളി വക.
ബ്രെഡ്.
പിന്നെ എന്നിട്ട് ഇതെന്താ? തക്കാളി സാലഡ്.
സാലഡ്.
സാലഡ്. ഇത് ഉം, ഏ, സവാള സാലഡ്.
ആ, സവാള സാലഡ്.
കുഴപ്പമില്ല. ഈച്ച
അത് ഞാൻ വക, അത് മരിയ വക ആക്ച്വലി.
അങ്ങനെ ആ മരിയ, ആ ശരിക്കും മരിയ അമ്മ വകമാണ്, ശരിക്കും അമ്മ ആയിട്ട് വരും. എന്നാലും ടേസ്റ്റിയാണ്, നല്ല ടേസ്റ്റി സാധനമാണ്.
പക്ഷേ ഇത് ഇത്തിരി കൂടിയുണ്ട്.
ആ കുഴപ്പമില്ല. അപ്പോൾ ഈസ്റ്റർ
ഞാനവിടെ പോവാ.
Let's start.
അവിടെ ആരും വിളമ്പട്ടല്ലോ. സെൽഫ് എടുക്കാതെ
ഫ്രിഡ്ജിൽ വെക്കണോണ്ടാ, ഫ്രിഡ്ജിൽ ഭയങ്കര ഒരു ഇതുണ്ടാവും.
ഈസ്റ്റർ ആഘോഷിക്കാ. Hi, happy Easter. അഞ്ഞാറാം തീയതി. ആ, അതാണ്.
നല്ല മുറുക്കല്ലേ?
എന്തോ അങ്ങനെ വലിയ മുത്തുണ്ടാവില്ല.
പിന്നെയും ബന്ധമുണ്ട് പണ്ട്.